കവി, കവി, എന്നോട് ക്ഷമിക്കണം കവി, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. നിങ്ങൾ എന്നെ ഒന്നും ചെയ്യരുത്.
നിന്നെ ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ? നിന്നെ തല്ലിയെന്ന് കരുതി എൻ്റെ മോടെ ഗതികേട് തീരത്തൊന്നുമില്ലല്ലോ. എന്നാലും നിനക്കെന്നോടൊന്ന്.
ശ്ശേ, നിങ്ങളുടെ പറച്ചിൽ കേട്ട ഞാൻ മനഃപൂർവ്വം ചെയ്തതാണെന്നാണല്ലോ. മീനാക്ഷിയെ എൻ്റെ കൂടെ കുഞ്ഞാ, ആ കുഞ്ഞിനെ ഇതേപോലെ കൊണ്ട് ഞാൻ ചാടിക്കുവോ? ഇവർ കോടീശ്വരനാന്ന് വിചാരിച്ചാണ് ഈ ആലോചന ഞാൻ അവിടെ കൊണ്ടുവന്നത്. അവരാണ് എന്നെ ചതിച്ചത്. നമ്മൾ കല്യാണം ഉറപ്പിച്ച ശേഷമാണ് ഞാൻ ഈ വിവരമെല്ലാം അറിയുന്നത്.
അപ്പോഴെങ്കിലും നിനക്കെന്നോട് പറഞ്ഞുകൂടായിരുന്നു?
ശ്ശേ, അപ്പം എങ്ങനെ പറയും? നമ്മളെല്ലാം ഒരുക്കം തുടങ്ങി. ഈ വിവരം ഞാൻ അന്നേരം വന്ന് വീട്ടിൽ പറഞ്ഞ mohanavalli ചേച്ചി അമ്മ എന്നെ വെച്ചേക്കുവോ? പിന്നെ എനിക്ക് അങ്ങോട്ട് കയറാൻ പറ്റുമോ? നിങ്ങളെന്താ എൻ്റെ സങ്കടം മനസ്സിലാക്കാത്തത്? മാത്രമല്ല, ഞാൻ അറിഞ്ഞതിൻ്റെ ഒപ്പം തന്നെ meenakshi ഈ വിവരം അറിഞ്ഞത്.
എന്നിട്ട് അവൾ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
നിങ്ങൾ വിഷമിക്കണ്ടെന്ന് വെച്ച് കൊച്ചൊന്നും പറയാതിരുന്നതാ. തന്നെയല്ല, ആ ചെറുക്കന് വിദ്യാഭ്യാസം ഉണ്ടല്ലോ. കല്യാണം കഴിഞ്ഞ് ആ ചെറുക്കനെ നന്നാക്കി എടുക്കാമെന്ന് കൊച്ചു വിചാരിച്ചു. തന്നെയല്ല, നമ്മളും അവരോട് കള്ളത്തരമല്ലേ പറഞ്ഞത്. വാടക വീട് സ്വന്തമാന്ന് പറഞ്ഞു, ഇഷ്ടംപോലെ സ്ഥലമുണ്ടെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് വലിയ ജോലിയാന്ന് പറഞ്ഞു, ഭയങ്കര വരുമാനമുള്ള വീടാന്ന് നമ്മളും പറഞ്ഞില്ലേ?
അല്ല, എന്നാലും അവരെക്കാട്ടി കുറച്ചുകൂടെ മെച്ചമല്ലേടാ നമ്മള്.
എന്ത് മെച്ചം? നമുക്കെന്താ ഉള്ളത്? അമ്മയുടെ അരിക്കലം അല്ലാതെ വേറെ വല്ലതും ഉണ്ടോ? മെച്ചം പോലും. അതെ, നിങ്ങളിങ്ങനെ സങ്കടപ്പെടാതിരിക്കേ. അവർ പറഞ്ഞത് മുഴുവൻ കള്ളത്തരമൊന്നുമല്ല. അവർക്കൊക്കെ ഇഷ്ടംപോലെ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തോ കേസിലൊക്കെ പെട്ട് അതിങ്ങനെ കിടക്കുക. ഈ ചെറുക്കിനെ ഒന്ന് നന്നാക്കി എടുത്താൽ എല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാം.
ഞാൻ എങ്ങനെയാടാ ഈ വിവരം അമ്മയുടെ മോനല്ലേ എടുത്ത് പറയുന്നത്?
നിങ്ങളിപ്പോൾ അവരോടൊന്നും പറയാൻ നിൽക്കണ്ട. നമ്മളറിഞ്ഞത് നമ്മുടെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. നിങ്ങളെ സങ്കടപ്പെടാതെ വീട്ടിലേക്കല്ലേ ചെല്ല് കവി. ദൈവം എന്തേലും ഒരു വഴി കാണിച്ചു തരാൻ ഇരിക്കുകയില്ല. ചെല്ല്, കുറച്ച് കഴിയുമ്പോൾ ഞാനിവിടെ അങ്ങോട്ട് വരാം. പൊക്കോ.
എന്നാലും അന്വേഷിച്ച് പോയവരെ ഇതുവരെ കാണുന്നില്ലല്ലോടാ.
ബെസ്റ്റ് ഡാഡിയല്ലേ പോയേക്കുന്നേ, എവിടെയെങ്കിലും വായി നോക്കി ഇരിപ്പുണ്ടാവും.
ഏ, അതൊന്നുമില്ല.
പറ്റിയ ആൾക്കാരെ വിട്ടാ നമുക്കും കൂടെ കൂടെ പോയാൽ മതിയായിരുന്നു.
ആ വന്നല്ലോ. ദേ, എന്താ അർജുനേട്ടാ?
അത് വെറുതെ ഓരോരോ സംശയങ്ങളേ.
ആ
ആ,
നമ്മള് ടെൻഷൻ അടിച്ച പോലെ ഒരു കാര്യങ്ങളും ഇല്ല.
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 ആ
അപ്പൊ ആ വീഡിയോ കണ്ടതൊക്കെയോ?
ആ വീഡിയോ കണ്ട മേൽവിലാസം ഞങ്ങൾ അന്വേഷിച്ചു പോയായിരുന്നേ. അവിടെ ചെന്നപ്പോ അത് വാസവത്തയുടെ വീടല്ല, വാസവത്തയുടെ ഒരു കൂട്ടുകാരിയുടെ വീടായിരുന്നു.
പിന്നെ? ആ
പിന്നെ ഈ പ്രവാസി ശങ്കറിന് വാസവത്ത സിനിമയെ പാട്ട് പാടുന്നത് ഇഷ്ടമല്ലെന്ന്, അതുകൊണ്ട് പിന്നെ കൂട്ടുകാരുടെ വീട്ടിൽ വെച്ച് രഹസ്യമായിട്ട് പാട്ട് റെക്കോർഡ് ചെയ്താ.
അതുകൊണ്ട്
അല്ല, അപ്പോ ഈ പാട്ട് FB-യിലൊക്കെ വന്നപ്പോഴേ പ്രവാസി ശങ്കരേട്ടൻ കാണുകയല്ലേ?
ആ കണ്ടല്ലോ, കണ്ടു കണ്ടു.
കണ്ടോ?
ഇനി മേലാല് പാടാൻ പോയേക്കരുതെന്ന് പിന്നെ വാസവത്തയ്ക്ക് വാണിംഗ് കൊടുത്തേക്കുക. നമ്മുടെ മോക്കവിടെ ഭയങ്കര സുഖമാമേ, രാജകുമാരിയെ പോലെ അവിടെ ജീവിക്കുന്നത്.
അയ്യോ,
ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല.
ആ, നീ കണ്ടായിരുന്നോ അവളെ?
കണ്ടായിരുന്നു.
അയ്യോ എൻ്റെ ദൈവമേ. ഓ, നമ്മൾ എന്തോരം ടെൻഷൻ അടിച്ചില്ലേ?
ആ ആ
ഒരു ആവശ്യവുമില്ലായിരുന്നു. നമ്മുടെ കാര്യം എല്ലാം ഇങ്ങനെ. എന്തെങ്കിലും ഒന്ന് കേട്ട ഉടനെ അങ്ങ് ചക്കെന്ന് പറഞ്ഞാൽ കൊക്കെന്ന് പറയും.
ഞാൻ അർജുനേട്ടന് ചായ എടുത്ത് കൊടുത്തിട്ട് വരാം.
ആ, ചായ എടുത്തു കൊടു. എന്നാ ഇതൂടെ കൊടു. ഉണ്ടമ്പുരി,
ആ വരാം അമ്മ.
നീ ചായ കുടിച്ചോ.
എന്താ അർജുനേട്ടാ? എന്താ
ഒന്നുമില്ല, ഒന്നുമില്ല.
കാര്യം പറ അർജുനേട്ടാ. എന്തിനാ കരയുന്നേ? ടെൻഷൻ എടുപ്പിക്കാതെ കാര്യം പറ അർജുനേട്ടാ.
ഞാൻ പറയാം, നീ അമ്മയെടുത്തും കണ്ണൻ്റെ അടുത്തും പറയരുത്.
ഇല്ല, പറ.
നമ്മള് കണ്ടതൊക്കെ സത്യമാ.
എന്താടി? കാര്യം പറ, ചുമ്മാ ഇരുന്ന് മോങ്ങാതെ. കുറെ നേരമായി ഞാൻ ശ്രദ്ധിക്കുന്നു.
മമ്മി കാര്യം എന്താന്ന് പറഞ്ഞേ? അതോ ഡാഡിയായിട്ട് വഴക്കിട്ടോ?
അയ്യോ, ഡാരിയായിട്ട് വഴക്കിട്ടാലോള് കാര്യത്തൊന്നുമില്ല. കാര്യം എന്താന്ന് പറ കുഞ്ഞെ, എന്താ കാര്യം? എന്താ?
പറയാം.
എന്നാ പറ, എന്താ കാര്യം?
അതെ,
ആ, എന്തുവാടോ? ഒന്ന് പറ എന്റെ കുഞ്ഞെ, എന്താ കാര്യം?
നമ്മുടെ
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 എന്തുവാടാ ഈ പെണ്ണ് കൊറേ നേരമായില്ലിരുന്ന് കരയുന്നു. കാര്യം എന്താന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല.
ഓ, കാര്യമൊന്നും കാണത്തില്ലമ്മേ.
ചുമ്മാ ഒരാളിരുന്ന് കരയുവോ? പറ, നീ പറ. ആരെങ്കിലും ഒന്ന് പറ. ഓ, എനിക്കെന്റെ ദേഷ്യം വരുന്നു, ഞാൻ എഴുന്നേറ്റ് പോവാണ്.
അമ്മ അമ്മ
അമ്മ ഇരിക്കും, അമ്മ ഇരിക്കും.
അർജുനേട്ടാ, എന്നാലും അമ്മ അറിയേണ്ടതല്ലേ? അമ്മയോട് പറയാതിരുന്നാൽ എങ്ങനാ? പറ.
നമ്മള് വീഡിയോയിൽ കണ്ടതൊക്കെ സത്യം അമ്മേ.
എന്തോ?
പ്രവാസി ശങ്കരനും കുടുംബം ഇപ്പൊ ഒരു ചെറിയ വീട്ടിലാ താമസം.
അയ്യോ
അയാൾക്കാണെങ്കിലേ ലോട്ടറി കച്ചവടം ഇപ്പൊ ജോലി. ഭാര്യയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അവനും ഇപ്പൊ ജോലിക്ക് പോകുന്നില്ലെന്നാ കേട്ടത്. അവന് ജോലി ഉണ്ടോന്ന് പോലും ഇപ്പൊ സംശയമാ. അമ്മയ്ക്ക് വിഷമമാവല്ലോ എന്ന് കരുതി ഞങ്ങള് പറയാതിരുന്ന.
അവര് താമസിച്ചിരുന്ന വീടില്ലേ, അത് വാടക വീടായിരുന്നു അമ്മ. സ്വന്തം വീടൊന്നും ആയിരുന്നില്ല. വാടക കുടിശ്ശിക കൂടിയപ്പോ അവരെ ആ വീട്ടിൽ നിന്ന് ഓണർ ഇറക്കി വിട്ടെന്ന്. അവര് നമ്മളെ മീനാക്ഷിയൊക്കെ പറ്റിക്കായിരുന്നു അമ്മ. പാവന്റെ കുഞ്ഞ്.
ഈശ്വര.
Thatteemmurreem.